സ്വരാജ് നമ്മുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന കരുത്തനായൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ സമർത്ഥനായൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ പ്രശസ്തി നേടിയിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കായിക രംഗത്ത്, വായനാ രംഗത്ത്, ശാസ്ത്രരംഗത്തൊക്കെ അദ്ദേഹം ഒരുപാട് അറിവുകൾ നേടിയിട്ടുള്ള നല്ലൊരു ചെറുപ്പക്കാരനാണ്. അത്തരത്തിലൊരു ചെറുപ്പക്കാരൻ ഇവിടുത്തെ നമ്മുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തെ നയിച്ച് കരുത്ത് നേടി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹത്തിൻ്റെ യുവജന വിദ്യാർത്ഥി പ്രവർത്തന കാലഘട്ടത്തിലും അദ്ദേഹം പാർട്ടി രംഗത്ത് പ്രവർത്തിക്കുമ്പോഴുമൊക്കെ സ്വരാജുമായി ഏറ്റവും അടുത്ത് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഉത്തമനായ ഒരു ചെറുപ്പക്കാരനെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ, അദ്ദേഹം ജനിച്ചു വളർന്ന് പഠിച്ചു വളർന്ന നാട്ടിൽ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ LDF നിശ്ചയിച്ചിട്ടുള്ളത്. തികച്ചും ഈ നാടിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഈ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നല്ല ഭാവിയുള്ള വളർന്നു വരുന്ന ഉത്തമനായ ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മാർഗമാണ് സ്വീകരിച്ചത്. വേണമെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യേകമായ പലതും അദ്ദേഹത്തിന് നേടാമായിരുന്നു. അതിൻ്റെ വഴികളിലൊന്നും സഞ്ചരിക്കാതെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ വിദ്യാർത്ഥി യുവജന കാലഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടം മുതൽ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് ജനപ്രീതി നേടി, ജനങ്ങളിൽ നിന്നും അനുഭവങ്ങൾ ശേഖരിച്ച്, ജനങ്ങളിൽ നിന്നും പാഠം പഠിച്ച് അത് രാഷ്ട്രീയത്തിന് സംഭാവന നൽകി വളർന്നു വരുന്ന ഉത്തമനായ ഒരു പോരാളി, ഒരു ഉത്തമനായ ഒരു സ്ഥാനാർത്ഥി.